സ്വർഗത്തെപ്പറ്റി വീണ്ടും കുറച്ചും കൂടി വിസ്തരിക്കുകയാണ് ശ്രീ നാരായണൻ. ഇവിടെ, അതായത് സ്വർഗത്തിൽ കൽപ്പപര്യന്തം ആയുസ്സുണ്ട്. ആയുസ്സിന് ദൈർഘ്യം ധാരാളമുണ്ട്, ഒരു കൽപ്പത്തോളം ഉണ്ട് ആയുസ്. ഇവിടെയുള്ള ഭോഗങ്ങളെല്ലാം അനുഭവിച്ച് വീണ്ടും ജനിക്കുന്നതിനേക്കാൾ നല്ലത് ഭാരതഭൂമിയിലെ അല്പകാല ജീവിതമാണ്. എന്തെന്നാൽ വിവേകികൾക്ക് ശരീരം വെടിഞ്ഞ് ശ്രീഹരിയുടെ പാദത്തിൽ വേഗം എത്തിച്ചേരാൻ സാധിക്കും. കൽപ്പപര്യന്തം ആയുസ്സുണ്ട്. അപ്പോൾ ആയുസ്സിൻ്റെ ദൈർഘ്യം ധാരാളമുണ്ട് സ്വർഗത്തിൽ. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, അവിടെ സ്ഥിരവാസമൊന്നും അനുവദിക്കില്ല. അത് റിസോർട്ടിൽ താമസിക്കുന്ന പോലെയാണ്. അവിടെ സ്ഥിരതാമസമൊന്നും അനുവദിക്കില്ല. അവിടുത്തെ ഭോഗങ്ങളെല്ലാം അനുഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരണം. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഓർമ്മയില്ലാത്ത യാത്ര, ആ യാത്രാനുഭവങ്ങൾ, ഈ അനുഭവങ്ങളൊന്നും ഓർമ്മയുണ്ടാവില്ല. ഈ സ്വർഗത്തിലാണ് നമ്മൾ പോയതെന്ന് വിചാരിക്കുക. നരകത്തിൽ പോയാൽ ഓർക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല എന്ന് വെച്ചോ. സ്വർഗത്തിലാണ് പോകുന്നതെങ്കിൽ ഓർമ്മിക്കത്തക്കതായിട്ടുള്ള അനുഭവങ്ങൾ അവിടെ ഉണ്ടാകാം. പക്ഷെ അതൊന്നും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. ഓർമ്മ പോലും ഇല്ലാത്ത യാത്രകൾ ചെയ്യാൻ പാടുപെടുന്നതിൽ അർത്ഥമുണ്ടോ? അപ്പൊ അതുകൊണ്ട് അവിടെയൊക്കെ പോയി ജനിക്കുന്നതിനേക്കാൾ നല്ലത് ഈ സ്വർഗത്തിലുമൊക്കെ പോയി വല്ലാതെ, സ്വർഗത്തിൽ അങ്ങനെ എളുപ്പത്തിൽ ടിക്കറ്റ് കിട്ടുമൊന്നുമില്ല, അതിന് വല്ലാത്ത പാടുപെടണം. ആ പാടൊക്കെ പെട്ട് അവിടെ പോയി കുറേ കാലം സുഖിച്ച് ഓർമ്മയൊന്നും, ആ സുഖിച്ചതിൻ്റെ ഓർമ്മ പോലും ഇല്ലാതെ തിരിച്ചു വരുന്നതിനേക്കാൾ നല്ലത് ഭാരതഭൂമിയിലെ അല്പകാല ജീവിതമാണ്. ഇവിടെ കുറച്ച് കാലമേ ഉള്ളൂ, 120 വർഷേ ജീവിക്കാൻ പറ്റുള്ളൂ. അതായത് ഇന്ദ്രൻ്റെ ഒരു ദിവസമാണ് നമ്മുടെ ആയുസ്. നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ 120, സ്വർഗലോകത്തിലെ ഒരു ദിവസമാണ് ഇവിടുത്തെ ഒരു മനുഷ്യ ആയുസ്. വളരെ കുറച്ച് കാലേ ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടുത്തെ ജീവിതമാണ് നല്ലത്. കാരണം എന്തെന്നാൽ വിവേകികൾക്ക്, വിവേചന ബുദ്ധിയുള്ളവർക്ക്, വേണ്ടതും വേണ്ടാത്തതും അനുഭവത്തിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നവർക്ക്, ജീവിതമാകുന്ന കളരിയിലൂടെ അഭ്യസ്തരായവർക്ക് ശരീരം വെടിഞ്ഞ് ശ്രീഹരിയുടെ പാദത്തിൽ വേഗം എത്തിച്ചേരാൻ കഴിയും. ശ്രീഹരിയുടെ പാദത്തിൽ എത്തിച്ചേർന്നാലോ അളവറ്റതായിട്ടുള്ള ആനന്ദം അനന്തമായി അനുഭവിക്കാൻ സാധിക്കും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. സ്വർഗം എന്ന് പറയുന്നത് ഒരു ടെമ്പററി പീരിയഡ് ഓഫ് ടൈം മാത്രമേ പറ്റൂ. നേരെ മറിച്ച് ശ്രീഹരിയുടെ പാദകമലങ്ങളിലേക്കാണ് യാത്രയെങ്കിൽ അത് സ്ഥിരമാണ്. അവിടെ കിട്ടുന്ന സുഖവും സന്തോഷവും സമാധാനവും നാശരഹിതമായതാണ്. എവിടെ ഭഗവാൻ ശ്രീഹരിയുടെ അമൃതമയമായ കഥാപ്രവാഹമില്ലയോ, ആ കഥാപ്രവാഹത്തെ സമാശ്രയിക്കുന്ന ഭഗവത് ഭക്തന്മാരില്ലയോ, എവിടെ ശ്രേഷ്ഠങ്ങളായ യജ്ഞമഹോത്സവങ്ങളില്ലയോ, അത് ബ്രഹ്മലോകമാണെങ്കിൽ പോലും അവിടെ പാർക്കാൻ പാടില്ല. ഭഗവാനെക്കുറിച്ച് പ്രതിപാദിക്കാത്ത സ്ഥലത്ത് താമസിക്കാൻ പാടില്ല. കാരണം അവിടെ താമസിച്ചാൽ ഇത് നമ്മൾ കേൾക്കുകയാണ്, ആകസ്മികമായിട്ട് കേൾക്കുകയാണ് ചെയ്യുന്നത്. നമ്മളാരും നമ്മുടെ ജീവിതത്തിൽ ഒരു പക്ഷേ, ബഹുഭൂരിപക്ഷം ആൾക്കാരും ഒരു പക്ഷേ ഇത് മനഃപൂർവ്വം കേട്ട് തുടങ്ങുന്നതല്ല, നമ്മൾ ആകസ്മികമായിട്ടാണ് കേൾക്കുക. നമ്മുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ നമ്മളെ ഇതിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. ആകസ്മികമായിട്ടാണ് കേൾക്കുന്നതെങ്കിലും അത് നമ്മളെ ആകർഷിക്കുകയും നമ്മൾ അതിനോട് ആകർഷണമുള്ളവരായി തീരുകയും അതിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുകയും ചെയ്യും. അപ്പം അതിന് ഇതിനൊക്കെയുള്ള സാഹചര്യമുണ്ടാകണം. ഈ സാഹചര്യങ്ങളാണ് കഥാപ്രവാഹ, ഭഗവാന്റെ കഥകൾ, ഭഗവതിയുടെ കഥകൾ കേൾക്കുമ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോഴാണ് നമുക്ക് അവരോടൊരു ആകർഷണം തോന്നുക. അപ്പോഴാണ് നമ്മൾ ഈ പലതിനോടുള്ള ഔന്മുഖ്യത്തെ കുറച്ച് ഏകമായതിനോട് ഉന്മുഖരായി തീരുക. ഇതിനൊന്നും സാധ്യതയുണ്ടാവില്ല സ്വർഗാദികളിൽ. അപ്പം ഇതിനൊന്നും സാധ്യതയില്ലാത്ത സ്ഥലം ബ്രഹ്മലോകമാണെങ്കിൽ പോലും അവിടെ വാസയോഗ്യമല്ല, അവിടെ പാർക്കാൻ പാടില്ല. എവിടെ ഭഗവാൻ ഹരിയുടെ, ഹരി എന്നുള്ളതിന് ദേവി എന്നെടുക്കാം, നമ്മുടെ ഇഷ്ടദേവതയുടെ അമൃതമയമായ കഥാപ്രവാഹമില്ലയോ, ആ കഥാപ്രവാഹത്തെ സമാശ്രയിക്കുന്ന ഭഗവത് ഭക്ത, കഥ മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, കഥ കേൾക്കാനും ആളുണ്ടാവണം. കഥ പറയാൻ ആളുണ്ടായാൽ മാത്രം പോരാ, കേൾക്കാനും ആളുണ്ടാവണം. അപ്പൊ പറയാൻ ആളുണ്ടാവണം, കേൾക്കാൻ ആളുണ്ടാവണം. ഇതൊന്നും എവിടെ ഇല്ലയോ, എവിടെ ശ്രേഷ്ഠങ്ങളായ യജ്ഞമഹോത്സവങ്ങൾ, ഈശ്വരാരാധനകൾ ഇല്ലയോ, അത് ബ്രഹ്മലോകമാണെങ്കിൽ പോലും അവിടെ പാർക്കാൻ പാടില്ല, അവിടെ ഒന്നും താമസിക്കാൻ പാടില്ല. ഉത്തമജ്ഞാനം, ദ്രവ്യം, കർമ്മം തുടങ്ങിയ വിവിധ സാമഗ്രികൾ കൊണ്ട് മനുഷ്യജന്മം സമ്പന്നമാണ്. ഭാരതവർഷത്തിൽ ഇങ്ങനെ ഒരു ജന്മം ലഭിച്ചിട്ടും മുക്തനാവാനുള്ള പ്രയത്നം ചെയ്യുന്നില്ലെങ്കിൽ പക്ഷികളെ പോലെ വീണ്ടും ബന്ധനത്തിൽ പെടുക മാത്രമായിരിക്കും ഫലം. ബന്ധനത്തിൽപ്പെട്ട പക്ഷി ദീർഘകാലം ബന്ധനത്തിൽ കിടന്നാൽ ആ ബന്ധനം വിടാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ, അതുപോലെ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്.
ഉത്തമജ്ഞാനം, ദ്രവ്യ ഉത്തമജ്ഞാനം എന്ന് പറഞ്ഞാൽ സാധാരണ ജ്ഞാനമല്ല. സാധാരണ ജ്ഞാനമാണ് നമ്മുടെ നിത്യജീവിതത്തിന് ആർജിക്കുന്ന ജ്ഞാനം. അതൊക്കെ സാധാരണമായ ജ്ഞാനമാണ്. ആ ജ്ഞാനം വേണ്ടാന്നല്ല പറയണത്. അതുകൊണ്ട് പക്ഷേ ആകെയുള്ള പ്രയോജനം നമ്മുടെ നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് മാത്രമാണ്. പരമമായ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തരുന്ന ജ്ഞാനമാണ് ഉത്തമമായ ജ്ഞാനം. ആ ഉത്തമമായ ജ്ഞാനം ഈ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ. ഉത്തമമായ ജ്ഞാനം ദ്രവ്യം. ആ ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കണമെങ്കിൽ അതിന് ചിലപ്പോൾ ചില സാമഗ്രികൾ, ചില സാധനങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ളൂ. അതും ഈ ഭൂമിയിലുണ്ട്. കർമ്മം, അതിൻ്റെ പ്രൊസീജിയർ. ഈ ജ്ഞാന അറിവ് മാത്രം കിട്ടിയതുകൊണ്ട് കാര്യമില്ല. അത് നടപ്പിലാക്കണമെങ്കിൽ അതിനൊരു പദ്ധതി ഉണ്ടാവണം. ആ പദ്ധതി അനുവർത്തിക്കാൻ ആവശ്യമായ വസ്തുവകകളും ഉണ്ടാകണം. അപ്പോൾ ഈ അറിവുണ്ടാകണം, പദ്ധതി ഉണ്ടാകണം, അത് നടപ്പിലാക്കാൻ ആവശ്യമായ വസ്തുക്കളും ഉണ്ടാകണം. ഇത് മൂന്നും, ഈ ഉത്തമജ്ഞാനം, ദ്രവ്യം, കർമ്മം തുടങ്ങിയ വിവിധ സാമഗ്രികൾ കൊണ്ട് മനുഷ്യജന്മം സമ്പന്നമാണ്. മനുഷ്യർക്ക് ഇതെല്ലാം ലഭ്യമാണ്. ഇതെല്ലാം ലഭിച്ചിട്ടും ഭാരതവർഷത്തിൽ ഇങ്ങനെ ഒരു ജന്മം ലഭിച്ചിട്ടും ഇവിടെയൊക്കെ വന്ന് ജനിക്കാൻ സാധിച്ചിട്ടും വേണ്ടെങ്കിൽ പോലും ഇതിൽ പലതും കേൾക്കാൻ സാധിച്ചിട്ടും മുക്തനാവാനുള്ള പ്രയത്നം ചെയ്യുന്നില്ലെങ്കിൽ, സ്വതന്ത്രനാകാനുള്ള പ്രയത്നം ചെയ്യുന്നില്ലെങ്കിൽ പക്ഷികളെ പോലെ വീണ്ടും ബന്ധനത്തിൽപ്പെടുക മാത്രമായിരിക്കും ഫലം. ഒരു കൂട്ടിലൊരു പക്ഷിയെ അടച്ചിട്ട് കുറേ കാലം അടച്ചിട്ട് തുറന്നു വിട്ടു കഴിഞ്ഞാലും അതൊന്ന് പുറത്തേക്ക് പോയാലും തിരിച്ച് ആ കൂട്ടിലേക്ക് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അനന്തമായ ഒരു വിഹായസിലേക്ക് പറന്നകലാം എന്ന ഒരു അറിവില്ല. പറക്കാനുള്ള സാമഗ്രികളും കഴിവുമൊക്കെ ഉണ്ട്, പക്ഷേ അതിന് അറിവില്ലാത്തത് കൊണ്ട്, അനന്തമായ വിഹായസിനെ കുറിച്ചിട്ടൊരു അറിവില്ലാത്തത് കൊണ്ട് അതിനങ്ങോട്ട് പറക്കാൻ സാധിക്കില്ല. പക്ഷെ അതുപോലല്ല ഈ ഭാരതഭൂമിയിൽ ജനിച്ച മനുഷ്യരുടെ കഥ. ആകസ്മികമായിട്ടാണെങ്കിലും ഇവിടെ ജനിച്ചവർ ഇത് കേൾക്കും. ഇത് കേട്ടിട്ട് പോലും ചിന്തകൾ ഉണരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ പറ്റി എന്ത് പറയാനാണ്? കൂട്ടിലടയ്ക്കപ്പെട്ട കിളികളെ പോലെ എന്നല്ലാതെ വേറെ എന്തു പറയാനാണ്? ശ്രദ്ധാപൂർവം വിവിധ ദേവതകൾക്കായി സമന്ത്രം വിധിയനുസരിച്ച് അഗ്നിയിൽ ഹോമിക്കുന്ന ഹവിസ് അനന്തനാമങ്ങളുള്ള ഒരേ ഒരുവൻ തന്നെയാണ് ഭുജിക്കുന്നത്. കാരണം അദ്ദേഹം സ്വയം തന്നെ പൂർണ്ണനും പ്രഭുവുമാകുന്നു. ശ്രദ്ധാപൂർവം വിവിധ ദേവതകൾക്കായി സമന്ത്രം വിധി അനുസരിച്ച് അഗ്നിയിൽ ഹോമിക്കുന്ന ഹവിസ്. നമുക്ക് അനേകം ദേവതകളുണ്ട്, അനേകായിരം ദേവതകളുണ്ട്. എത്ര ദേവതകളാണ് നമുക്കുള്ളതെന്ന് നമുക്ക് തന്നെ അറിയില്ല.
ഓരോരുത്തർക്കും വേണമെങ്കിൽ ഓരോ ദേവത ഉണ്ട്. അത്രയധികം ദേവതകളുണ്ട്. ആ ദേവതകൾക്കെല്ലാം വിധി അനുസരിച്ച് ഈ ദേവതകൾക്കെല്ലാം ആരാധനാ വിധിയുണ്ട്. അവർക്കൊക്കെ ഈ ദേവതകൾക്കെല്ലാം ഓരോ മന്ത്രമുണ്ട്. ആ മന്ത്രവും ദേവതയും തമ്മിൽ ബന്ധപ്പെടുത്താനുള്ളൊരു വിധിയുണ്ട്. ഈ വിധിയെല്ലാം ഉണ്ട്. അപ്പം വിവിധ ദേവതകൾക്കായി സമന്ത്രം വിധി അനുസരിച്ച് അഗ്നിയിൽ ഹോമിക്കുന്ന ഹവിസ്. ഇവിടെ വിധി മാത്രം അറിഞ്ഞാൽ പോരാ, മന്ത്രം മാത്രം അറിഞ്ഞാൽ പോരാ, ശ്രദ്ധാപൂർവം അറ്റൻറ്റീവായി. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അറ്റൻഷൻ, ഏകാഗ്രത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശ്രദ്ധയില്ലാതെ, വെറും ശ്രദ്ധയുണ്ടായിട്ടും കാര്യമില്ല. വെറും ശ്രദ്ധയുണ്ടായാലും ആധ്യാത്മിക പന്ഥാവിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. ആർദ്രതയുണ്ടാകണം. അതുകൊണ്ടാണ് ഭക്തി വേണം, ഭക്തി വേണം. ഭക്തി എന്ന് പറഞ്ഞാൽ പരമമായ സ്നേഹം, പ്രേമമാണ്. അതുണ്ടാകുമ്പോൾ ആ ആർദ്രത കണ്ണുകളിൽ കാണാൻ സാധിക്കും. ആർദ്രതയോടെ, ഹൃദയാർദ്രതയോടുകൂടിയുള്ള ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ വിധിപ്രകാരം അഗ്നിയിങ്കൽ സമർപ്പിക്കുന്ന ഹവിസ്സുകൾ എത്തേണ്ടിടത്തെത്തൂ. അപ്പം വിവിധ ദേവതകൾക്കായിട്ട് വിവിധ തരത്തിലുള്ള ആൾക്കാർ ഹവിസർപ്പിക്കുന്നു. അനന്തനാമങ്ങളുള്ള ഒരേ ഒരുവൻ, സഹസ്രനാമം. സഹസ്രം എന്നുള്ള വാക്കിന് അനന്തം, ഒരുപാടെന്നർത്ഥമുണ്ട്. അപ്പം ഒരുപാട് നാമങ്ങളുള്ള ഒരേ ഒരുവൻ, ഏത് പേര് വിളിച്ചാലും അത് ഭഗവാന്റെ പേരാണ്, ഭഗവതിയുടെ പേരാണ്. ഭഗവാന്റെയോ ഭഗവതിയുടെയോ പേരല്ലാതെ വേറൊരു പേര് നമുക്കിടാൻ പറ്റില്ല. നിങ്ങളിനിയും വളരെ വിചിത്രമായ ഒരു പേര് കണ്ടുപിടിച്ചാൽ ആ പേരിൻ്റെയും ഉടമ ഭഗവാൻ തന്നെയാണ്. അനന്തനാമാവാണ് അദ്ദേഹം. അനന്തനാമങ്ങളുള്ള ഒരേ ഒരുവൻ തന്നെയാണ് ഭുജിക്കുന്നത്. ഈ വിവിധ ദേവതകളുടെ രൂപത്തിൽ, വിവിധ മന്ത്രങ്ങളുടെ രൂപത്തിൽ, വിവിധ വിധികളുടെ അടിസ്ഥാനത്തിൽ അർപ്പിക്കപ്പെടുന്ന ഹവിസ്സുകൾ ഭുജിക്കുന്നത് ഏകമായ ആളാണ്. ഏകമായ ഒരേ സത്ത തന്നെയാണ് ഈ അനേകം വഴികളിലൂടെ എത്തുന്നതിനെ ഭുജിക്കുന്നത്. കാരണം അദ്ദേഹം സ്വയം തന്നെ പൂർണ്ണനും പ്രഭുവുമാകുന്നു. പൂർണ്ണമാണ് ഏതാണ്, അത് അപൂർണമായതല്ല. അപൂർണമായതാണെങ്കിൽ മാത്രമേ അതല്ലാത്ത വേറൊന്നിന് സ്ഥാനമുണ്ടാവുകയുള്ളൂ. പൂർണ്ണമായതുകൊണ്ട് അതല്ലാത്ത വേറെ ഒന്നിനും സ്ഥാനമില്ല. ഭഗവാൻ മനുഷ്യർക്ക് അർത്ഥിക്കുന്നതെന്തോ അതുമാത്രം നൽകുന്നു എന്നത് സത്യമാണ്. എന്നാൽ വീണ്ടും അർത്ഥിക്കാൻ ഇടയാക്കാത്തതെന്തോ അത് നൽകുന്നുമില്ല. നിഷ്കാമഭക്തന്മാർക്കാകട്ടെ ആവശ്യപ്പെടാതെ തന്നെ സകല ആശകളും തീർക്കുന്ന തൻ്റെ പാദപങ്കജവും നൽകുന്നു. ആരാധനയുടെ മറ്റൊരു കെട്ടാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. നമ്മൾ എന്താണോ ചോദിക്കുന്നത് അതാ കിട്ടുക. അതുകൊണ്ട് ചോദ്യം കൃത്യമായിരിക്കണം. നമുക്ക് എന്താ വേണ്ടത് എന്നുള്ളത് കൃത്യമായിരിക്കണം.
നമ്മൾ ഈശ്വരനെ സമീപിക്കുമ്പോൾ നമുക്ക് വേണ്ടത് എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കണം. അറിയണം. നമുക്കെന്താ വേണ്ടതെന്ന് നമുക്കറിയണം. അതിന് നമ്മളെ അറിയണം. ഇതിനെല്ലാം നമ്മുടെ ധ്യാനം സഹായിക്കും. അങ്ങനെ നമുക്ക് വേണ്ടത് എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അത് വാക്കുകളിൽ വ്യക്തമാക്കിയിട്ട് എഴുതി വെക്കാം, അല്ലെ മനസ്സിൽ പറയാം. എന്നിട്ട് നമ്മൾ ആരാധിക്കുന്ന ദേവതയോട് നമുക്ക് വേണ്ടതെന്താണോ അത് കൃത്യമായിട്ട് അഭ്യർത്ഥിച്ചാൽ അത് ലഭിക്കും. പക്ഷെ ഈശ്വരൻ അത് മാത്രമേ തരൂ. ഭഗവാൻ മനുഷ്യർക്ക് അർത്ഥിക്കുന്നതെന്തോ അതുമാത്രം നൽകുന്നു എന്നത് സത്യമാണ്. അതെന്താണ് എന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല. അങ്ങനെയാണ് ആരാധനയുടെ രഹസ്യം. എന്താണോ നമ്മൾ ചോദിക്കുന്നത്, എന്ത് കിട്ടാനാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്, അത് കിട്ടും. എന്നാൽ വീണ്ടും അർത്ഥിക്കാൻ ഇടയാക്കാത്തതെന്തോ അത് നൽകുന്നുമില്ല. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ വ്യക്തമാക്കി ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിച്ചാൽ അത് കൃത്യമായി നമുക്ക് ലഭിക്കും. പക്ഷെ ആ ലഭിക്കുന്നതിനൊരു പ്രശ്നമുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ അതിനോടുള്ള താല്പര്യം ഇല്ലാതായി വേറെ താല്പര്യങ്ങളുണ്ടാകും. അപ്പോൾ വീണ്ടും നമ്മൾ അത് ആ താല്പര്യം വ്യക്തമാക്കി ക്രിയ ചെയ്ത് അല്ലെങ്കിൽ അഭ്യർത്ഥിച്ച് അത് സാധിപ്പിക്കണം. ഇപ്പം ഈ പ്രവൃത്തി നിരന്തരം നടന്നുകൊണ്ടേയിരിക്കും. വീണ്ടും അർത്ഥിക്കാൻ ഇടയാക്കാത്തത് നൽകുന്നില്ല. വീണ്ടും അർത്ഥിക്കാത്തത്, വീണ്ടും ചോദിക്കാൻ ഇടയാക്കാത്തത് നൽകണമെങ്കിൽ പരിപൂർണമായ സുഖം നൽകിയാലേ വീണ്ടും ചോദിക്കാൻ ഇടയാകാതിരിക്കുകയുള്ളൂ. നമ്മൾ ആവശ്യപ്പെടുന്നതിൻ്റെ എല്ലാം സ്വഭാവം അതെന്തുമായി കൊള്ളട്ടെ, അത് നമുക്ക് അസംതൃപ്തി ജനിപ്പിക്കുന്നതാണ്. താൽക്കാലികമായ ഒരു സംതൃപ്തി ഒരു പക്ഷേ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിലൂടെ നമുക്കുണ്ടാകുമായിരിക്കാം. പക്ഷെ അത് ശാശ്വതമല്ല. അത് വീണ്ടും നമ്മളെ അതൃപ്തരാക്കും. അപ്പം നമ്മളുടെ അർത്ഥന മുഴുവൻ അതൃപ്തിയിൽ നിന്നാണ്. അന്നാ ഭഗവാൻ എന്നാ ഇനിയും ചോദിക്കാൻ ഇടവരാത്ത രീതിയിൽ തന്നുകൂടെ? അങ്ങനെ ചെയ്യാറ് പതിവില്ല. അങ്ങനെ ചെയ്യുന്നൊരു പതിവില്ല. അങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും അർത്ഥിക്കാൻ ഇടയാക്കാത്തതെന്തോ അത് നൽകുന്നില്ല. അത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിഷ്കാമ ഭക്തന്മാർക്കാകട്ടെ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഈശ്വരനെ ആരാധിക്കുന്ന, ആഗ്രഹങ്ങളൊന്നുമില്ലാതെ, ആഗ്രഹങ്ങളുണ്ടായിട്ടത് മറച്ചു വെച്ചുകൊണ്ട് ഈശ്വരനെ ആരാധിക്കുന്നവരെ നിഷ്കാമ ഭക്തർ എന്ന് വിളിക്കാൻ പറ്റില്ല. അവരെ കപടഭക്തർ എന്നേ വിളിക്കാൻ പറ്റുള്ളൂ. ഉള്ളതെന്തോ അത് തുറന്നു കാട്ടുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആഗ്രഹങ്ങളുണ്ട് എന്നും അത് സാധിപ്പിക്കാൻ സഹായിക്കണേ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതും തന്നെയാണ് നല്ലത്. ക്രമേണ ആഗ്രഹങ്ങളുടെ സ്വഭാവത്തെ വിശകലനം ചെയ്താൽ ഈ ആഗ്രഹങ്ങൾ ഉണ്ടായില്ലാതെയാവുക തന്നെയാണ് ചെയ്യുന്നത്. ഒരാഗ്രഹം സാധിച്ചു എന്നുള്ളത് കൊണ്ട് ആഗ്രഹങ്ങളില്ലാതാകുന്നില്ല. ആഗ്രഹങ്ങളുടെ സത്യം നമുക്ക് മനസ്സിലാകും. ആഗ്രഹങ്ങളുടെ സത്യം നമുക്ക് മനസ്സിലാകുമ്പോൾ അല്പമായിട്ടുള്ള സുഖത്തെ സന്തോഷത്തെ തരുന്ന ആഗ്രഹങ്ങളുടെ പുറകെയുള്ള പ്രയാണം നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും.
അപ്പം നമ്മുടെ ആഗ്രഹങ്ങളെ അടിച്ചമർത്തുകയല്ല വേണ്ടത്, അത് അശാസ്ത്രീയമായതാണ്. മനോരോഗങ്ങൾക്കും മറ്റു രോഗങ്ങൾക്കും അത് കാരണമാകും. അപ്പം ആഗ്രഹങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ക്രമേണ ആഗ്രഹങ്ങളില്ലാതെയാകും. അപ്പോൾ സകാമഭക്തിയിൽ നിന്നേ നിഷ്കാമഭക്തിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. മറ്റതൊക്കെ അടിച്ചമർത്തലാണ്. അടിച്ചമർത്തിയത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അടിച്ചമർത്തുന്ന ഭക്തന്മാരുടെ മുഖത്ത് നോക്കിയാൽ അറിയാം ഒരു ശോകമൂകമായിരിക്കും ആ മുഖം. അതുകൊണ്ട് ഇവിടെ ആഗ്രഹങ്ങളെ അടിച്ചമർത്താനല്ല പറയുന്നത്. ആഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ മനസ്സിലാക്കിയാൽ മാത്രമേ അത് ക്രമേണ കുറഞ്ഞു വരികയുള്ളൂ. അങ്ങനെ കുറഞ്ഞ് സകാമത്തിൽ നിന്ന് നിഷ്കാമ ഭക്തിയിലേക്ക് പോകും. അപ്പം നിഷ്കാമ ഭക്തന്മാരാക്കാർക്കാകട്ടെ ആവശ്യപ്പെടാതെ തന്നെ സകല ആശകളും തീർക്കുന്ന തൻ്റെ പാദപങ്കജവും നൽകുന്നു. വളരെ വൈരുദ്ധ്യമുള്ളൊരു കാര്യമാണ് ഇവിടെ പറയണത്. ആഗ്രഹങ്ങളൊന്നുമില്ല, പക്ഷെ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും തീർക്കുന്ന പാദപങ്കജങ്ങൾ അവിടെ ലഭിക്കുന്നു. അപ്പം ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എല്ലാ ആഗ്രഹങ്ങളും തീർക്കുന്ന പാദപങ്കജങ്ങൾ ലഭിച്ചിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ അവരുടെ എല്ലാ ആഗ്രഹങ്ങളും തീർക്കുന്ന പാദപങ്കജങ്ങൾ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എല്ലാ ആഗ്രഹങ്ങളും തീർന്നു കഴിഞ്ഞാൽ ലഭിക്കുന്ന പരമമായ സുഖം അവർക്ക് ഈ പാദപങ്കജങ്ങളെ ആശ്രയിച്ചാൽ ലഭിക്കും. അത് ഭഗവാൻ നൽകുന്നു, ഭഗവാൻ നൽകുന്നു, പാദപങ്കജവും നൽകുന്നു. പാദപങ്കജത്തെ നമ്മൾ പോയി പിടിക്കുകയല്ല ചെയ്യണത്, പാദപങ്കജം നമ്മളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. നമ്മളുടെ ചിന്തകളുടെ ആധിക്യമില്ലാതെയായി നമുക്ക് നമ്മളെ മനസ്സിലാകാൻ തുടങ്ങുമ്പോൾ ഈശ്വരൻ നമ്മളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ അടുത്തേക്ക് നമ്മൾ പോകാൻ നമ്മളെ മനസ്സിലാക്കാൻ തുടങ്ങിയാൽ മതി. ഈ സ്വർഗസുഖം അനുഭവിച്ചതിന് ശേഷം നാം ചെയ്ത പുണ്യപ്രദങ്ങളായ ഇഷ്ടാപൂർത്തങ്ങളുടെ ഫലം ബാക്കി വല്ലതുമുണ്ടെങ്കിൽ അതുമൂലം ഭാരതഭൂമിയിൽ ജനിക്കാൻ കഴിയണം. അവിടെ ശ്രീഹരി ഭജിക്കുന്നവർക്ക് സുഖം നൽകുന്നു. ഇനി നമ്മൾ ഇതൊന്നും അല്ല, നമ്മൾ ഇനിയും ഇഷ്ടാപൂർത്തങ്ങൾ യാഗാദികളും ഒക്കെ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച് സ്വർഗത്തിൽ പോവാണ്. സ്വർഗവാസവും കഴിഞ്ഞാൽ ബാക്കി പുണ്യഫലം വല്ലതുമുണ്ടെങ്കിൽ ആ പുണ്യം കൊണ്ട് ഭാരതഭൂമിയിൽ വന്ന് ജനിക്കാൻ ആഗ്രഹിക്കണം. കാരണം ഇവിടെ ജനിക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമേ ഈശ്വരനെ ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ. ഈശ്വരനെ ആരാധിച്ചാൽ മാത്രമേ പരമമായ പദപ്രാപ്തി ലഭിക്കുകയുള്ളൂ. അപ്പോൾ പരമമായ പദപ്രാപ്തിക്ക് വേണ്ടി സ്വർഗാദികളിൽ പോകാൻ പുണ്യം ചെയ്തവർ ആ അനുഭവങ്ങൾ അനുഭവിച്ചതിന് ശേഷം ബാക്കി വല്ലതുമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ജനിക്കാൻ ആഗ്രഹിക്കണം. കാരണം ഇവിടെയാണ് പരമമായതിനെ ആരാധിക്കുവാനുള്ള അവസരങ്ങളും അവകാശങ്ങളും ഉള്ളത്.
നാരായണ ഉവാച. നാരായണൻ, ശ്രീനാരായണൻ നാരദരോട് തുടർന്ന് പറയുകയാണ്, ഇങ്ങനെ സ്വർഗത്തിലുള്ള ദേവന്മാരും സിദ്ധന്മാരും പരമഋഷികളും ശോഭനമായ ഭാരത മാഹാത്മ്യം വർണ്ണിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഈ ഭൂമിയുടെ മാഹാത്മ്യത്തെ എല്ലാവരും പ്രകീർത്തിക്കുന്നു. ജംബുദ്വീപത്തിന് 8 ഉപദ്വീപുകളുണ്ടെന്ന് പറയപ്പെടുന്നു. യാഗാശ്വത്തെ തേടി നടന്ന സാഗരന്മാർ നിർമ്മിച്ചവയത്രേ സ്വർണപ്രസ്ഥം, ചന്ദ്രശുക്രം, ആവർത്തനം, രമാണകം, മന്ദരം, ഹരിണം, പാഞ്ചജന്യം, സിംഹളം എന്ന ലങ്ക. ഇത്രയുമാണ് 8 ഉപദ്വീപുകൾ. ജംബുദ്വീപത്തിന് 8 ഉപദ്വീപുകളുണ്ട്. ജംബുദ്വീപം എന്ന് പറയുന്നത് 8 ദ്വീപുകളോടുകൂടി ചേർന്നതാണ്. ഈ 8 ഉപദ്വീപുകളെ നിർമ്മിച്ചത് യാഗാശ്വത്തെ തേടി നടന്ന സാഗരന്മാരാണ്. ആ 8 ഉപദ്വീപുകളുടെ പേരാണ് ഈ പറഞ്ഞത്. ജംബുദ്വീപിൻ്റെ വിശേഷതകളെല്ലാം ഞാൻ വിസ്തരിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ പ്ലക്ഷാദികളായ 6 ദ്വീപുകളെക്കുറിച്ച് പറയാം. ഞാൻ ജംബുദ്വീപത്തെ പറ്റി വിസ്തരിച്ചു പറഞ്ഞു. ഇനി പ്ലക്ഷാദികളായ 6 ദ്വീപുകളെക്കുറിച്ച് പറയാം. ഇവിടെ ദേവീ ഭാഗവതം 8-ാം സ്കന്ധത്തിലെ 11-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ ഏകാദശോധ്യായ.